മുഴുവൻ അങ്കണവാടികൾക്കും സ്വന്തമായി ഭൂമിയെന്ന നേട്ടം കൈവരിച്ച് പോർക്കുളം പഞ്ചായത്ത്. ഭൂമിയില്ലാതിരുന്ന രണ്ട് അങ്കണവാടികൾക്ക് സൗജന്യമായി വിട്ടുകിട്ടിയ ഭൂമിയുടെ രേഖകൾ ജില്ലാ കളക്ടർ ഏറ്റുവാങ്ങി.
ആറാം വാർഡിലെ കൊങ്ങണൂർ വടക്കുമുറി, രണ്ടാം വാർഡിലെ പൊന്നം എന്നീ അംഗനവാടികൾക്കാണ് യഥാക്രമം ഒരുവനൂർമന സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, കോതോട്ട് വീട്ടിൽ രവി എന്നിവർ മൂന്ന് സെന്റ് വീതം ഭൂമി വിട്ടു നൽകിയത്. ഭൂമിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായിരുന്നു. ആറാം വാർഡിലെ നമ്പർ എഴുപത് പുലരി അങ്കണവാടിക്കുള്ള ഭൂമിയുടെ രേഖ ഏറ്റുവാങ്ങൽ ഒരുവന്നൂർ മനയിലും രണ്ടാം വാർഡിൽ നമ്പർ അറുപത്തിരണ്ട് അങ്കണവാടിക്കുള്ള ഭൂമിയുടെ രേഖ ഏറ്റുവാങ്ങൽ പോർക്കുളം പഞ്ചായത്ത് കാര്യാലയത്തിലും നടന്നു. കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S രേഖകൾ ഏറ്റുവാങ്ങി.
പോർക്കുളത്ത് രണ്ടുപേര് തയ്യാറായി വന്നിട്ടുണ്ട്. ഓൾറെഡി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അത് കൈമാറണമെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പറും ഇതിലെ അംഗൻവാടി ടീച്ചർമാരും എല്ലാവരും കൂടെ ജോയിൻ്റായിട്ട് ഒരു എഫേർട്ട് എടുത്തിട്ട് ഇതൊന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചു. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, പ്രത്യേകിച്ചും ഈ ഒരു സ്ഥലം നമുക്ക് അനുവദിച്ച് തന്ന് അദ്ദേഹത്തിനെ അഭിനന്ദിക്കുകയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ പേരിലും എല്ലാ നാട്ടുകാരുടെ പേരിലും. ഒരു അംഗൻവാടീന്റെ തന്നെയാണെങ്കിലും ആ ഒരു മെസ്സേജ് ഭയങ്കര വലുതാണ്. ആ ഒരു സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കാൻ കാണിച്ച സന്നദ്ധത നമ്മൾ എല്ലാവരും അഭിനന്ദിക്കുക തന്നെയാണ്. അതിന് എല്ലാവർക്കും ഒന്നും.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, കോതോട്ട് രവി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു ബാലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അഖില മുകേഷ്, പി സി കുഞ്ഞൻ, ജില്ലാ programme officer N Divya, C D P ഒമാരായ T V Sreelatha, K Jayasree, I C D S officer K A Anitha, Vijitha Praji, K A Jyothish എന്നിവർ സംസാരിച്ചു.